ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഫോർട്ട്നൈറ്റ് എന്ന് പറഞ്ഞൊരു ഗെയിമാണ് ഗൈസ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പബ്ജി ഫ്രീ ഫയർ പോലത്തെ ഒരു ടൈപ്പ് ഗെയിമാണ് ഗൈസ്. ഇത് നമ്മുടെ പി സി കളിക്കുന്ന ഒരു ഗെയിമാണ്. നമ്മുടെ ഫോണിൽ കളിക്കാൻ പറ്റും. അതിന് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ ഗൂഗിൾ എടുക്കുക, എപ്പിക് സ്റ്റോർ ഡൗൺലോഡ് ചെയ്യുക. അതിൽ നിന്ന് ആൻഡ്രോയിഡ് ആയിരിക്കും ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ആവുന്നത്. ആ സമയത്ത് അതിൽ കയറിയിട്ട് ഫോർട്ട്നൈറ്റ് എടുക്കുക, ഡൗൺലോഡ് ചെയ്യുക ഗൈസ്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഫോർട്ട്നൈറ്റ് ഗെയിം പ്ലേ ഗൈസ്. എന്തായാലും കൊള്ളാം. ഇതാണ് ഏർ, നമ്മുടെ ഫോർട്ട്നൈറ്റ് ഗെയിം. നല്ല രസമുള്ളതാണ് ഗൈസ്. ഒരു കാർട്ടൂൺ മോഡൽ ടൈപ്പ് ഗെയിമുമാണ്, പക്ഷെ നല്ല രസമാണ് ഗൈസ്. ഇതിന് കുറേ ഫാൻസ് ഉണ്ട്. നമ്മൾ കാണുന്ന പോലത്തെ ഒരു ഗെയിമൊന്നുമല്ല, നല്ല ഫാൻസുള്ള ഗെയിമാണ് ഗൈസ്. ഇപ്പോൾ ഒരു റോക്കറ്റ് ലീഗിൻ്റെ ഒരു ടൈപ്പ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഗൈസ് കളിയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. പവർ അപ്പ് ആക്കുക ഗൈസ്. ഓക്കെ, എന്തായാലും ഞാൻ ഗെയിമിൻ്റെ പകുതിയാക്കി വീഡിയോ കാണിച്ചു തരാം. ദേ ഗൈസ്, ഇങ്ങനെയാണ് ഗൈസ് കളി തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്ലെയിനിൽ കയറുന്നതിന് തൊട്ട് മുന്നേ ഇങ്ങനെയാണ് ഗൈസ് കളി. ഗൈസ് ചെറിയൊരു ലാഗുണ്ടെന്ന് തോന്നുന്നു. ആ, ചെറിയൊരു ലാഗുണ്ട് ഗൈസ്, അത് ശരിയാവും. ദേ നമ്മൾ പ്ലെയിനിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ദേ സൈഡിൽ കൂടെ ചാറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ചാറ്റാണെന്ന് തോന്നുന്നു ഗൈസ്, എനിക്ക് അറിഞ്ഞുകൂടാ, ചാറ്റായിരിക്കും ഗൈസ്. ഞാനിത് ആദ്യമായിട്ടാണ് ഗൈസ് കളിക്കുന്നത്. ആ, പക്ഷേ ഈ ഗെയിം എന്താ ഇങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ എനിക്കറിയാം. കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനെപ്പറ്റി അറിവുണ്ട്, പക്ഷേ വലിയ അറിവൊന്നുമില്ല ഗൈസ്. ചെറിയ ചെറിയ അറിവുകൾ, ഇത് എങ്ങനെയൊക്കെയാണ് കളിക്കേണ്ടത്, ഇങ്ങനെയാണ് കളിക്കേണ്ടത്, അങ്ങനെയൊക്കെ കുഞ്ഞു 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 അറിവുകളുണ്ട് ഗൈസ്. അത്രേ ഉള്ളല്ല, വേറെ വലിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല. ഓക്കേ, നമുക്ക് ഗൈസ് ഇതാണ് സ്ഥലം ഗൈസ്. ഈ ഗ്ലൈഡർ പോലത്തെ സംഭവമൊക്കെ ഉണ്ട് ഇതിൽ, നമ്മളല്ല ഇറങ്ങുന്ന പോലെയല്ല ഗൈസ്. അതുപോലെ തന്നെ ഇതൊരു ടൈപ്പ് കാർട്ടൂൺ മോഡൽ ഗെയിം എന്നൊക്കെ വേണേൽ പറയാം. പക്ഷേ ഗൈസ് കാർട്ടൂൺ മോഡൽ എന്ന് പറയുന്നത് പോലൊന്നും അല്ല ഗൈസ്. ഇത് കളിക്കണം, നല്ല രസമാണ് ഗൈസ് കളിക്കാൻ. അതുപോലെ തന്നെ ദേ ഗണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗണ്ണൊക്കെ വെച്ചിട്ട് ഓക്കെ ദേ ഗൈസ് ഓടുന്ന നല്ല സ്പ്രിൻറ്റിനൊക്കെ നല്ല പവറാണ്. അതെ ഇങ്ങനത്തെ കട്ടകളൊക്കെ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും ഗൈസ്. നമുക്കും ഇതിൽ ഏറ്റവും ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാൾ ഫയർ ചെയ്യുക, ഫയർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളിങ്ങനെ വെടി വെച്ച് നമ്മുടെ ലൈഫ് കുറയ്ക്കുകയാണെങ്കിൽ അപ്പം തന്നെ നമുക്കിതിൻ്റെ ഈ ഇതുണ്ട്, ഈ തടി പോലൊക്കെ ഈ കയറുന്ന സംഭവം കണ്ടോ, നമ്മൾ ആ മരം വെട്ടുന്നുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഇതിൽ മരമൊക്കെ ഇതുപോലെ വെട്ടാം. മരമൊക്കെ വെട്ടിയിട്ട് ഇങ്ങനത്തെ തടി നമ്മൾ കയ്യിൽ ശേഖരിച്ചിട്ട് ഫയർ ചെയ്യുമ്പോൾ തന്നെ ഈ തടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഓരോ ഇതൊക്കെ നടത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷീൽഡ് പോലൊക്കെ പണിയാ. ഓരോ പണിത് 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 മണ്ട വരെ കയറി പോകാവുന്ന തരത്തിൽ guys. Guys enemy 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 ചത്ത് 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 ഗൈസ്. ഗൈസ് ഈ കളി ഫ്ലോപ്പായിട്ടുണ്ട്, ഈ കളി ഫ്ലോപ്പായിട്ടുണ്ട്. നമ്മൾ എന്തായാലും ചാവും ഗൈസ്, കാരണം നല്ല ഹിറ്റ് തന്നിട്ടുണ്ട് ഗൈസ്. ഇതിൽ കൂടുതൽ തന്നെ നല്ല പ്ലെയേഴ്സാണ് ഗൈസ് കളിക്കുന്നത്. ഞാനിപ്പോൾ കളി തുടങ്ങിയതേ ഉള്ളൂ. അത് ചത്തില്ല എൻ്റെ ദൈവമേ ഗൈസ്. ഹെഡ് ഷോട്ട് കയറിയോണ്ട് കുഴപ്പമില്ല, നമ്മൾ ചത്തില്ല. എന്തായാലും ഗൈസ് പകുതി വേറെ ആക്കി തരാം, കുറച്ചുകൂടെ കളി പോട്ടല്ലേ. ഓക്കെ ഗൈസ്, നമ്മൾ അവിടെ നിന്നൊക്കെ സ്ഥലം വിട്ടിട്ട് ഇങ്ങോട്ടായിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ദേ നമ്മൾ എന്താ ഒരു ടൈപ്പ് ഏതാ വണ്ടി, മറ്റേ ബെൻസിൻ്റെ ഒരു വണ്ടി ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു വണ്ടിയൊക്കെ ഉണ്ട് ഗൈസ്. നല്ല പവറാണ് കേട്ടോ സാധനത്തിനെല്ലാം, എല്ലാത്തിനും അത്യാവശ്യം നല്ല പവറുള്ള കാര്യങ്ങളാണ് ഗൈസ്. ഈ വണ്ടി മാത്രമല്ല, വേറെ കുറച്ച് വണ്ടിയൊക്കെ ഉണ്ട്. എല്ലാം ഒന്നും ഞാൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ഈ ഒരു വണ്ടി ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളൂ. വേറെ വണ്ടിയെ കണ്ടായിരുന്നു അവിടെ കിടക്കുന്നത് ഗൈസ്, പക്ഷേ ഞാൻ എടുത്തില്ല ഗൈസ്. കണ്ട ചാടുന്നൊക്കെ നല്ല രസമില്ല ഗൈസ്, അടിപൊളിയാണ്. ഇത് നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ഗൈസ് കളിക്കുന്നത്. ഇതേ ഗൈസ് നമുക്ക് കുറച്ച് തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇതുപോലെ നമുക്കിവിടെ പണിയാം. കണ്ടോ ഗൈസ്, ഇതേപോലെ നമുക്ക് പണിയാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ദേ കണ്ടോ, ഇങ്ങനെയാണ് ഗൈസ് പണിയുന്നത്. ഇത് എടാ എടാ കറക്റ്റ് സമയത്ത് എനിമി ഗൈസ്, കറക്റ്റ് സമയത്ത്. ആ ചത്തില്ല ചത്തില്ല ചത്തില്ല, അവനെ കൊണ്ടുപോലും ഇല്ല ഗൈസ്. മുക്കാലും ബുള്ളറ്റ് വെളിയിൽ പോയി, കൊള്ളുന്നില്ല, ചത്തില്ല ഗൈസ്. എടാ അവനെന്താ അങ്ങനെയൊക്കെ അടിക്കുന്നത്. ദേ ദേ ഗൈസ് ഇങ്ങനെയാണ് പണിയുന്നത് കണ്ടോ, ഇതുപോലെ നമുക്ക് പണിയാൻ പറ്റും ഗൈസ്. പക്ഷേ ഇത് ഇങ്ങനെ പണിത് കഴിഞ്ഞാൽ എന്തോ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതാണ്. ഓക്കെ ഓക്കെ, അത് വെച്ച് പൊളിക്കണം അല്ലേ, അത് വെച്ച് പൊളിക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, നമുക്ക് കോടാലി എടുത്ത് പൊളിക്കാനൊക്കെ പറ്റും. കോടാലി അപ്പോൾ നമുക്ക് എന്താണേലും ആവശ്യമുള്ളൊരു കോടാലിയാണ് ഗൈസ്. ബുള്ളറ്റ് ഇല്ല, രണ്ടിലും ബുള്ളറ്റ് ഇല്ല, തീർന്നു, രണ്ടിലും ബുള്ളറ്റും തീർന്നു. ഓക്കെ, ഇവനിനി വെട്ടിക്കൊല്ലാൻ നോക്കാം ഗൈസ്. ഓക്കെ, അവന് രണ്ട് വെട്ട് കിട്ടി ഗൈസ്. ഓക്കെ ഗൈസ്, അവനെ നമ്മൾ കൊന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളവനെ വെട്ടിക്കൊന്നു ഗൈസ്. കോടാലിക്കൊക്കെ വെട്ടിക്കൊല്ലുന്ന വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്രൂരത തന്നെയാണ് ഗൈസ്. ഇങ്ങനെയൊന്നും ആരും വീട്ടിൽ ചെയ്യരുത്. ഓ, പകുതി വെള്ളം വെളിയിൽ പോയി. ഓക്കെ ഗൈസ്, നമുക്ക് ഗണ്ണൊക്കെ സ്വിച്ച് ചെയ്യാം, ഗണ്ണൊക്കെ മാറ്റാം ഗൈസ്. ഇതിലെന്തോ ഒരു ഈവൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈവൻ്റ് എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇതിലെന്തോ അപ്ഡേഷനൊക്കെ വന്നിട്ട് ഓരോ ഈവൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. ബട്ട് ഗൈസ് നല്ല രസമാണ് ഈ ഗെയിം കളിക്കാൻ. നമ്മളിപ്പോൾ കാണുന്ന പോലെ ഒന്നും അല്ല ഗൈസ്, നല്ല രസമാണ്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഗൈസ് ഏകദേശം എഴുപത് ജി ബി അത്രയും വരും, എഴുപത് ജി ബി വരും ഗൈസ്. എഴുപത് ജി ബിയിലെ ഒരു ഗെയിമാണ് ഗൈസ്. നല്ലൊരു ഗെയിം തന്നെയാണ്. നല്ലൊരു പി സി ഉണ്ടെങ്കിലേ ഗൈസ് ഇത് കളിക്കാൻ പറ്റത്തുള്ളൂ. ഏകദേശം ഒരു സിക്സ് ജി ബി, എനിക്ക് തോന്നുന്നു എയ്റ്റ് ജി ബി റാമേലും വേണമെന്ന് തോന്നുന്നു. എൻ്റെ എയ്റ്റ് ജി ബി ഉള്ളതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റിയൊന്നും വലുതായിട്ട് തിരക്കിയില്ല. എയ്റ്റ് ജി ബി ഒക്കെ മിനിമം വേണമായിരിക്കും ഗൈസ്. ഓക്കെ, ഇത് എൻ്റെ ദൈവമേ ഗൈസ്, അങ്ങനെയാണ് കാര്യങ്ങൾ. കാര്യങ്ങളൊരു കിടപ്പ് അങ്ങനെയാണ്. നമുക്ക് ആ തോക്ക് തന്നെ എടുക്കാം. ഓക്കെ, ഇത് മാറ്റിയിട്ട് അതെടുക്കാം, അതെടുക്കണോ ഗൈസ്? ഓക്കെ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും എനിമി ഉണ്ടോ?
ഗൈസ്, ഇവിടെ എന്താ നടക്കണേന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ ഗൈസ്. നമുക്ക് കുറച്ചുകൂടെ സ്കിപ്പ് ചെയ്ത് വിടാം. ഓക്കെ ദേ ഗൈസ്, നമ്മൾ നൈറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. നൈറ്റ് എന്ന് പറഞ്ഞാൽ അതിന് ഇങ്ങനെയായിരിക്കും ഗൈസ്. അത്യാവശ്യം വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമ്മളെ വണ്ടി ദേ സീനാണ് ഗൈസ്. ഓക്കെ, നമ്മളൊരു ഇടി ഇടിച്ചിട്ടുണ്ട്. ഓ ഗൈസ്, ഇതെന്ത് റോബോട്ടാണോ? നോക്കി, അവനൊരു ഒരു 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 കുലുക്കം ഇല്ലാത്ത ഗൈസ്. ഈ വണ്ടിയൊക്കെ കാണാൻ രസമാണ് കേട്ടോ, നല്ല രസമുണ്ട് ഗൈസ്. പവർ പവർ യൂസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അത് റോബോട്ട് അല്ലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളവനെ കൊന്നിട്ടുണ്ട്, എലിമിനേറ്റഡ് എന്നൊക്കെ എഴുതി കാണിച്ചു. ഓക്കെ ഗൈസ്, ഇത് നല്ല രസമുണ്ട് കേട്ടോ വണ്ടി, അല്ലേ? ഓടിക്കാനൊക്കെ നല്ല രസമുണ്ട് ഗൈസ്. അത് നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല ഗൈസ്. നല്ല സ്പെക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ലാഗ് അടിക്കാനൊക്കെ നല്ല ചാൻസ് ആണ് ഗൈസ്. ഓ ജസ്റ്റ് മിസ് അല്ലേ, വണ്ടിയോട് ഇപ്പോൾ ആ കുന്തത്തിനകത്ത് കയറിപ്പോയനെ ഗൈസ്. ഓ ഇനി ഇനിയിപ്പോൾ ആ വണ്ടി യൂസ് ചെയ്യാൻ നമുക്ക് പറ്റൂല. നമുക്ക് വേഗം തന്നെ അകത്ത് കയറാം, അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മളെ എടുത്തിട്ട് കുമ്മുന്നത് ഗൈസ്. നമുക്കാണെങ്കിൽ വണ്ടി ഓടിക്കാനും അറിയത്തില്ല, അതാണ് ഏറ്റവും ഹൈലൈറ്റ് ഗൈസ്. ദേ ഇവിടെ തോക്കുണ്ട്, കുറച്ച് ബുള്ളറ്റ് കിടപ്പുണ്ട്. ഇത് മതിയായിരിക്കും, ഇത് മതി, എന്തെങ്കിലുമൊക്കെ മതിയല്ലോ ഗൈസ്. ഇതേ ഇങ്ങനെയൊക്കെ കുറച്ച് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഗൈസ് നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ഇപ്പം തന്നെ കളി തുടങ്ങിയതേ ഉള്ളൂ, അപ്പം തന്നെ ഇങ്ങനത്തെ കുറേ അവസ്ഥയൊക്കെ നമുക്ക് നല്ല ഡാമേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പബ്ജിയിലെ പോലെ പബ്ജിയിലൊക്കെയാണ് നമുക്ക് കളിയൊക്കെ നമുക്കറിയാം, ജസ്റ്റ് ട്യൂട്ടോറിയൽ പോലത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു രീതിയിലായിരിക്കും ഗൈസ് കളി എന്ന് പറയുന്നത്. വേഗം എന്താ ജയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇതായിരിക്കും. എന്ത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു ബോട്ടെന്നൊക്കെ വേണേൽ പറയാം, ബോട്ടെന്നൊക്കെ പറയാന്നല്ല, ബോട്ടാണ് ഗൈസ്. ഏ പക്ഷേ ഇതിൽ നിങ്ങളിപ്പോൾ കണ്ടല്ലോ, കളി അങ്ങനെയൊന്നും അല്ല. പ്ലേയേഴ്സ് വരും, നല്ല അടി കിട്ടും, അടിച്ച് ഇറക്കും നമ്മളെ ഇരുത്തോടെ ഗൈസ്. ഇതേ ഇതെന്ത് എന്തിരം പോലത്തെ ഗൈസ്, ഇത് ഏതോ ഈ ഈവെൻറ്റിലെ എന്തോ സംഭവമാണ് കേട്ടോ. അല്ല, ഇത് പ്ലേയേഴ്സ് അല്ല, പ്ലേയേഴ്സിൻ്റെ കളി ഇങ്ങനെയൊന്നും അല്ല ഗൈസ്. നമ്മളിന്ന് ഫസ്റ്റ് കളി കണ്ടില്ലേ, എന്തുവായിരുന്നു, ഞാൻ ജസ്റ്റ് മിസ് ചാവാനെ ഗൈസ്. അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. ഇത് അതുപോലൊന്നും അല്ല, ഇതെന്തോ എന്തിനും പോലത്തെ സാധനമാണ്. നമ്മൾ അടിക്കുമ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് മറ്റേ മാർക്കൊക്കെ വന്നിട്ടാണ് ദേഷ്യമൊക്കെ വരുന്നത് അതിന്. അങ്ങനെയും കുറച്ച് കാര്യങ്ങളുണ്ട് ഗൈസ്. ആ എന്തായാലും കൊള്ളാം ഗൈസ്. ഇതാണ് ഗെയിം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും guys. Full game full video എന്ന് വെച്ചാൽ നല്ല ലോങ് വരും, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത് ഗൈസ്. എന്തായാലും കൊള്ളാം, ഇത് ഇത്രേ ഉള്ളൂ. എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യണം, വേറെ വേറെ ഗെയിംസായിട്ട് ഞാൻ ഇനിയും വരാം ഗൈസ്. അടുത്ത ഒരു വീഡിയോ എന്ന് പറയുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗെയിമൊക്കെ ആയിട്ടായിരിക്കും ഗൈസ്. മറ്റേ ഫോർസ ഹൊറൈസൺ ഫോർ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ബട്ട് അതിൽ നമുക്ക് എന്താ ലാപ്പിൽ ഓടും, ലാപ്പിൽ ഓടും ഗൈസ്, അതല്ല പ്രശ്നം. പക്ഷേ റെക്കോർഡ് ചെയ്യുമ്പോഴാണ് ഗൈസ് നല്ല ലാഗുണ്ട്, റെക്കോർഡിങ്ങിന് നല്ല ലാഗുണ്ട്. ഗെയിം ലാപ്പിൽ സ്മൂത്തായിട്ട് ഓടുന്നുണ്ട്, പക്ഷേ റെക്കോർഡിങ്ങിന് മാത്രം നല്ല ലാഗുണ്ട്. എന്താണെന്നറിഞ്ഞൂടാ. എന്തായാലും.